നമസ്കാരം, ഞാനിന്നുള്ളത് കുന്നാവ് മുച്ചിലോട്ട് ഭഗവതിയുടെ കളിയാട്ട മഹോത്സവം കാണുവാനാണ്. ഇന്നത്തെ വീഡിയോയിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ ഐതിഹ്യമാണ് ഞാൻ പങ്കുവെക്കുന്നത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉത്തര മലബാറിൽ കെട്ടിയാടാറുള്ള തെയ്യങ്ങളിൽ വാണിയ സമുദായക്കാരുടെ കുലപരദേവതയാണ് മുച്ചിലോട്ട് ഭഗവതി. സാമുദായ ഭേദമന്യേ ഉത്തര മലബാറിൽ പരക്കെ ആരാധിക്കപ്പെടുന്ന മുച്ചിലോട്ട് ഭഗവതിയെ അതേ രൂപത്തിൽ കണിയാർ ഭഗവതി എന്നും ചെറിയ രൂപവ്യത്യാസത്തിൽ ഈഴാല ഭഗവതി എന്നും മഞ്ഞാളമ്മ എന്ന പേരിലും ആരാധിക്കപ്പെടുന്നു. ഏറെ ലാവണ്യമുള്ള തെയ്യമാണ് മുച്ചിലോട്ട് ഭഗവതി. ഭഗവതിയുടെ മുഖത്തെഴുത്തിന് കുറ്റിശങ്കും പ്രാക്കും എന്നാണ് പറയുന്നത്. സാത്വിക ആയതിനാൽ ചടുലമായ ചലനവും വാക്കും ഈ തെയ്യത്തിനില്ല. സർവാലങ്കാരഭൂഷിതയായി സുന്ദരിയായി നവവധുവിനെ പോലെയാണ് ഈ തെയ്യം. നിത്യകന്യകയായ ദേവിയുടെ താലികെട്ടാണ് പെരുങ്കളിയാട്ടം. പന്ത്രണ്ട് വർഷം കൂടുമ്പോഴാണ് പെരുങ്കളിയാട്ടം നടത്തുന്നത്. പരാശക്തിയുടെ അവതാരമായി ബ്രാഹ്മണ കന്യകയായി ഭൂമിയിൽ ജനിച്ച ദേവി ചെറുപ്രായത്തിൽ തന്നെ അറിവുകൊണ്ട് വിജയം നേടുകയും എന്നാൽ അത് പലരിലും അസൂയ ജനിപ്പിക്കുകയും അപവാദ പ്രചരണങ്ങൾ നടത്തുകയും തന്മൂലം അപമാനഭാരത്താൽ അഗ്നിയിൽ ജീവൻ ഹോമിച്ച വിദ്യാസമ്പന്നയായ ബ്രാഹ്മണ കന്യകയാണ് മുച്ചിലോട്ട് ഭഗവതി. മുച്ചിലോട്ട് ഭഗവതിയെ മുച്ചിലോട്ട് തായ് എന്നും മുച്ചിലോട്ടച്ചി എന്നും മുച്ചിലോട്ടമ്മയെന്നും മുച്ചിലോട്ട് പോതി എന്നും വിളിക്കാറുണ്ട്. മറ്റ് പരദേവതമാർക്ക് ഉത്സവാഘോഷങ്ങളായി കോലം കെട്ടി കളിയാട്ടങ്ങൾ നടത്തിവരുന്നത് പോലെ തനിക്കും വേണമെന്ന് മുച്ചിലോട്ട് ഭഗവതി തീരുമാനിച്ചു. മുച്ചിലോട്ട് പടനായർക്കും കോലത്തുനാട് ഭരിച്ച കോലത്തിരി തമ്പുരാനും തൻ്റെ ആഗ്രഹം സ്വപ്നരൂപത്തിൽ ഉണർത്തിച്ച പ്രകാരമാണ് മാന്ത്രിക പണ്ഡിതന്മാരായ ബ്രാഹ്മണന്മാർ ചിട്ടപ്പെടുത്തിയ പടിത്തരവും പട്ടോല ചാർത്തും അനുസരിച്ച് കരിവള്ളൂർ മുച്ചിലോട്ടുകാവിൽ മുച്ചിലോട്ട് ഭഗവതിയുടെ കോലം കെട്ടിയാടുന്നത്. അക്കാലത്തെ മാന്ത്രികനും മായാജാലക്കാരനുമായിരുന്ന മണക്കാടൻ ഗുരുക്കളാണ് മുച്ചിലോട്ട് ഭഗവതിയുടെ കോലം രൂപകൽപ്പന ചെയ്ത് കെട്ടിയാടിയത്. പെരുവണ്ണാൻ സമുദായത്തിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ പിന്മുറക്കാർ തന്നെയാണ് ഇന്നും അത് ചെയ്യുന്നത്. കുന്നാവ് മുച്ചിലോട്ട് ഭഗവതിയുടെ കളിയാട്ടത്തിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ നമുക്ക് കാണാം. കളിയാട്ട മഹോത്സവത്തിന് നാനാ ദിക്കിൽ നിന്നും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരാറുണ്ട്.
മുച്ചിലോട്ട് ഭഗവതിയുടെ ഐതിഹ്യം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.